എൻ്റെ പേര് ബെറ്റി സാബു. ഞാൻ ഒലവക്കോട് നിന്ന് വരുന്നു. ആ, ഒരു ഒന്നര വർഷം മുന്നേ ഞാൻ അച്ഛനെ വന്ന് കണ്ടിരുന്നു. മോള്, രണ്ടാമത്തെ മോള് ബയോമെഡിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് അവൾ എം എസിന് വേണ്ടി യു എസിലേക്ക് പോകാൻ വേണ്ടി ആ, നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ കോളേജസിൽ, ഏഴ് കോളേജിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ ആകെ കൺഫ്യൂഷനായിരുന്നു. ആ, പിന്നെ ചെല്ലുന്ന കോളേജും അവിടെ താമസിക്കുന്ന സ്ഥലവുമൊക്കെ മോൾക്ക് ഉം, നല്ലതായിരിക്കണം, ഒരു കുഴപ്പവും അവിടെ ഉണ്ടാകരുത്, നല്ലൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിരിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അച്ഛൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിച്ചാൽ മതി. കോളേജിൽ അച്ഛനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അന്ന് ഒരു ആ, മൂന്ന് കോളേജാണ് വന്നത്. അപ്പോൾ അച്ഛൻ ആ, പിന്നെ അതെല്ലാം നോക്കി പ്രാർത്ഥിച്ചു. പിന്നെ ഒരു നാല് കോളേജും കൂടെ വന്നു. പക്ഷേ ആദ്യം അച്ഛൻ പിന്നെ ആദ്യം വന്ന കോളേജ് അത് അച്ഛൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് അച്ഛൻ പോയി പിന്നെ ആ മോക്ക് പറ്റിയ കോളേജ് തന്നെ കിട്ടുമെന്ന് അച്ഛൻ ആശീർവദിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ഫസ്റ്റ് കോളേജ് തന്നെ നമ്മൾ തിരഞ്ഞെടുത്തു. ആ, പിന്നെ അതിന് ശേഷമുള്ളത് അവൾക്ക് ലോൺ വേണമായിരുന്നു. നല്ല കോളേജിൽ നല്ല ഫീസാണ്. അപ്പോൾ ആ ലോൺ നമുക്ക് സാങ്ഷൻ ആകണം. അപ്പോൾ ഹസ്ബൻഡിന് രണ്ട് വർഷത്തെ സർവീസേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അത് വെച്ചിട്ട് അവൾക്ക് ലോൺ കിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളിരിക്കുന്ന സമയത്താണ് ഒരു ആൾ നമ്മളെ ഇങ്ങോട്ട് നേരിട്ട് വന്ന് പ- പറഞ്ഞു, മോൾക്ക് ഒരു ഡോക്യുമെൻസും വേണ്ട, അവൾക്ക് ഫുൾ ലോണ് അവൾക്ക് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആ ഫീസ് അവൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. അത് ഫുൾ ഒരു ഡോക്യുമെൻറ്റും വാങ്ങിക്കാതെ അതിൻ്റെ ലോണെല്ലാം റെഡിയായി. അങ്ങനെ അവളിപ്പം ആ, അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, പിന്നെ അവളിപ്പോൾ സെവൻത് സെവൻത് സെമ്മിലാണ് പഠിക്കുന്നത്. മാത്സ് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ അവൾ ഒത്തിരി ടെൻഷനായിരുന്നു. അഥവാ അത് ഫെയിലായാൽ വീണ്ടും അവൾക്ക് പിന്നെ ആ എക്സാം എഴുതേണ്ടി വരും. പക്ഷേ ഏറ്റവും ടോപ്പ് മാർക്കായിട്ട് അവൾ മാത്സിന് പാസ്സായി. അങ്ങനെ ഏഴാമത്തെ സെമ്മും കഴിഞ്ഞു. ഇനിയും ഒരു സെമ്മേ ഉള്ളൂ, അത് എക്സാം ഇല്ല. പിന്നെ അങ്ങനെ അച്ഛൻ്റെ ആ ഒരു വലിയ ആശീർവാദത്തോടു കൂടിയാണ് അവൾ കോളേജിലേക്ക് പോയത്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഹല്ലേലൂയ.